നിങ്ങൾ മൊബൈൽ ഫോൺ repair ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 11 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഫോൺ ഒരു സർവീസ് സെൻറ്ററിൻ്റെ ടെക്നീഷ്യന് കൊടുക്കേണ്ടി വരും. ഒന്നുകിൽ ഇതുപോലെ ഡിസ്പ്ലേയിൽ ഗ്രീൻ അല്ലെങ്കിൽ പിങ്ക് ലൈനുകൾ വന്നിട്ട് ഫോണ് താഴെ വീണ് പൊട്ടിയിട്ട്, അതും അല്ലെങ്കിൽ ക്യാമറ പോലെ എന്തെങ്കിലും വർക്ക് ചെയ്യാതായി. എനിക്ക് ഫോൺ റിപ്പയറിങ്ങിന് കൊടുക്കുന്നതിന് വളരെ ടെൻഷനുള്ളൊരു കാര്യം. നമ്മുടെ സ്വകാര്യവും വളരെ പ്രധാനപ്പെട്ടതുമായ ഒരുപാട് കാര്യങ്ങൾ, ഫോട്ടോസ്, ചാറ്റ്, ബാങ്ക് അക്കൗണ്ടുകൾ എല്ലാം നമ്മുടെ ഫോണിലുണ്ട്. ഫോൺ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ നമുക്ക് പരമാവധി നമ്മുടെ ഡേറ്റ എങ്ങനെ സംരക്ഷിക്കാമെന്ന് നോക്കാം. പണ്ടൊരിക്കൽ ഞാൻ ഫോൺ റിപ്പയറിന് കൊടുത്തപ്പോൾ അവർ പിന്ന് വേണമെന്ന് വാശി പിടിച്ചു. അന്ന് ഞാൻ എല്ലാ ആപ്പുകളും ഫയലുകളും ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഒരുപാട് ടെൻഷൻ അടിച്ച് സംഭവം കൊടുത്തു. പക്ഷേ അങ്ങനെ പിൻ കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ആദ്യമായിട്ട് ഫോണിന് വാറണ്ടിയോ ഇൻഷുറൻസോ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ പ്രശ്നം ആ വാറണ്ടിയോ അല്ലെങ്കിൽ ഇൻഷുറൻസോ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഫ്രീ ആയിട്ട് repair ചെയ്യും. അതുപോലെ നിങ്ങൾ റിപ്പയറിങ്ങിന് പോകുമ്പോൾ ബില്ല് കൂടെ കൊണ്ടുപോവുക. അതുകൊണ്ട് ഫോൺ വാങ്ങുമ്പോൾ ബില്ല് സുരക്ഷിതമായിട്ട് വയ്ക്കാൻ നിങ്ങൾ മറക്കരുത്. രണ്ട്, ചില മൊബൈൽ പ്രശ്നങ്ങൾ വാറണ്ടി ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പോലും ഫ്രീ ആയിട്ട് repair ചെയ്യും. ഇപ്പം ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ വരുന്ന green line, pink line issue ഉണ്ടല്ലോ, അത് സാംസങ്ങിൻ്റെ S21, S22 Ultra എന്നീ മോഡലുകൾ 2024 ഡിസംബർ വരെ സാംസങ് ഫ്രീ ആയിട്ട് repair ചെയ്യും. അതായത് ഡിസ്പ്ലേ ഫ്രീ ആയിട്ട് മാറ്റിക്കൊടുക്കും. ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങളുടെ ഫോൺ മോഡൽ വെച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. എൻ്റെ കേസിൽ ഞാൻ S22 Plus ഈ വരകൾ വന്നപ്പം റിപ്പയറിങ്ങിന് സാംസങ് കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് S21-ഉം S22 അൾട്രയും മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ, S22 Plus Samsung cover ചെയ്യുന്നില്ലെന്നാണ്. അങ്ങനെ എനിക്ക് 12,000 രൂപ ചാർജ് വന്നു. മൂന്നാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഫോണിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഫോണിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് കണ്ടുപിടിക്കുക. ഉദാഹരണത്തിന് സാംസങ്ങിൻ്റെ സൈറ്റിൽ തിരുവനന്തപുരത്ത് കാണിക്കുന്ന സർവീസ് സെൻറ്ററുകൾ ഇവയാണ്. ഇത് ചിലപ്പോൾ മാറും. വില കൂടിയ ഫോണുകൾ എപ്പോഴും ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ repair ചെയ്യുന്നതാണ് നല്ലത്. വിശ്വസനീയമായ ലോക്കൽ സ്ഥലത്ത് ചെറിയ പ്രശ്നങ്ങൾക്ക് പോകാം. ഉദാഹരണത്തിന് സ്റ്റോറേജ് ഫുള്ളായെന്ന് വെച്ചു, നിങ്ങൾക്കത് എങ്ങനെ ഫ്രീ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അപ്പം നിങ്ങൾക്ക് അടുത്തുള്ള ലോക്കൽ സെൻറ്ററിൽ പോയിട്ട് കൂടെ ഇരുന്ന് അത് ശരിയാക്കാം. നാലാമതായി ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററുകൾ ഏറ്റവും നല്ലത് കണ്ടുപിടിക്കുക. അതിന് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്സിൻ്റെ റിവ്യൂസ് നോക്കാവുന്നതാണ്. എന്നാൽ ഫേക്ക് റിവ്യൂസ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഗൂഗിൾ മാപ്പ് റിവ്യൂസ് സമയമെടുത്ത് തന്നെ ചെക്ക് ചെയ്യണം. പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സെൻറ്ററുകളിൽ പോയി നോക്കുക അവിടുത്തെ സ്ഥിതി എന്താണെന്ന്. അഞ്ചാമതായിട്ട് സർവീസ് സെൻറ്ററിൽ റിപ്പയറിങ്ങിന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോണിലെ ഡേറ്റ ബാക്കപ്പ് ചെയ്യുക. ചിലപ്പോൾ repair ചെയ്യുമ്പോൾ ഫോൺ ഫാക്ടറി റീസെറ്റ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഡാറ്റ മുഴുവൻ പോകും. അതുകൊണ്ട് ബാക്കപ്പ് തീർച്ചയായും എടുത്തിരിക്കണം. പ്രധാനമായും ബാക്കപ്പ് ചെയ്യേണ്ടത് ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റുകൾ, വാട്സാപ്പ് പോലെയുള്ള ചാറ്റ് ഹിസ്റ്ററി, കോൺടാക്ട് ഡാറ്റ എന്നിവയാണ്. ഡാറ്റ ബാക്കപ്പ് ചെയ്യാൻ പല മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് മൊബൈൽ നിർമ്മാതാവിൻ്റെ ബാക്കപ്പ് ഉപയോഗിക്കാം. ഇത് Samsung ഫോണാണ്. ഇതിൽ സാംസങ് ക്ലൗഡ് ബാക്കപ്പ് ഉണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ക്ലൗഡ് ബാക്കപ്പ് ഉപയോഗിക്കാം. ഗൂഗിളിൻ്റെ ക്ലൗഡ് ബാക്കപ്പാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇതെല്ലാം ഇൻ്റർനെറ്റിലായതുകൊണ്ട് സമയമെടുക്കും. ഞാൻ ഗൂഗിൾ അക്കൗണ്ടിൽ ബാക്കപ്പ് ചെയ്യുമ്പോൾ ഫോട്ടോയും വീഡിയോയും ബാക്കപ്പ് ചെയ്യാറില്ല. പകരം അത് കമ്പ്യൂട്ടറിൽ കോപ്പി ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഫാസ്റ്റായിട്ട് ബാക്കപ്പ് നടക്കും. എന്നാൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാതെ ലോക്കലി ബാക്കപ്പ് ചെയ്യാൻ ആപ്പുകളുണ്ട്. സാംസങ്ങിൻ്റെ സ്മാർട്ട് സ്വിച്ച് ഉപയോഗിച്ച് വേറൊരു ഫോണിലോ കമ്പ്യൂട്ടറിലോ നമുക്ക് പെട്ടെന്ന് ബാക്കപ്പ് ചെയ്യാം.
അല്ലെങ്കിൽ Samsung ഫോണിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് പെൻഡ്രൈവിലേക്ക് നമുക്ക് വേണമെങ്കിൽ ബാക്കപ്പ് ചെയ്യാം. പലതിലും വാട്സാപ്പ് ബാക്കപ്പ് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് വാട്സാപ്പിൽ നിന്ന് തന്നെ ബാക്കപ്പ് പ്രത്യേകം ചെയ്യേണ്ടി വരും. ഒന്നുകിൽ ഗൂഗിൾ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു ഫോണിലേക്ക് ചാറ്റ് ഹിസ്റ്ററി കോപ്പി ചെയ്യാം. 6, ഇനി നിങ്ങൾ ഫോണിലെ ഡാറ്റ സുരക്ഷിതമാക്കണം. ഇതിന് 3 മാർഗങ്ങളുണ്ട്. ഒന്ന്, ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്യുക എന്നതാണ്. ഫോൺ പിൻ വേണമെന്ന് സർവീസ് സെൻറ്റർ വാശി പിടിച്ച് ഇത് ചെയ്യാതെ മാർഗമില്ല. എന്നാൽ ഫോണിലെ എല്ലാ ഡാറ്റയും ഇത് വഴി പോകും. അതുകൊണ്ട് ബാക്കപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. 2, ഫോണിൽ repair മോഡ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് മോഡ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാറ്റ സുരക്ഷിതമാണ്. കാരണം അത് നിങ്ങളുടെ പിൻ വെച്ച് എൻക്രിപ്റ്റഡ് ആണ്. പിന്നില്ലാതെ അത് എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ repair മോഡിൽ ഫോൺ കൊടുക്കുമ്പോൾ ടെക്നീഷ്യന് ഫോൺ ഉപയോഗിക്കാം, പക്ഷേ അത് വേറൊരു ഡമ്മി യൂസർ അക്കൗണ്ട് ആയതുകൊണ്ട് നിങ്ങളുടെ ഡാറ്റ കാണാനോ ഉപയോഗിക്കാനോ പറ്റില്ല. റിപ്പയറിങ്ങിന് ശേഷം പിൻ എൻ്റർ ചെയ്ത് തിരിച്ചാക്കുമ്പോൾ ഡാറ്റ എല്ലാം അവിടെ തന്നെ കാണും. മൂന്നാമതായി, നിങ്ങളുടെ ഫോൺ ഓണേ ആകുന്നില്ലെങ്കിൽ പിന്നില്ലാതെ repair ചെയ്യാൻ പറയുക. അതിനുശേഷം ടെസ്റ്റ് ചെയ്യാൻ പിൻ വേണമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ പോയി ഫാക്ടറി റീസെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ repair മോഡ് ഓൺ ആക്കി ഫോൺ ടെസ്റ്റ് ചെയ്യാൻ വീണ്ടും കൊടുക്കുക. Repair മോഡ് എല്ലാ ഫോണിലും ഇല്ല. Samsung, Google Pixel, OnePlus എന്നിവ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഫീച്ചർ ഇല്ലെങ്കിൽ പിന്നെ ഫാക്ടറി റീസെറ്റ് മാത്രമേ മാർഗമുള്ളൂ. ഫോൺ റിപ്പയറിങ്ങിന് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് സിം കാർഡുകൾ, മെമ്മറി കാർഡ് എന്നിവ ഊരി മാറ്റി സൂക്ഷിച്ചു വയ്ക്കുക. ഒരു കാരണവശാലും സിം ഇട്ട് ഫോൺ റിപ്പയറിങ്ങിന് കൊടുക്കരുത്. ഈ സിം ആണെങ്കിൽ അതെങ്ങനെ ടെമ്പററി ആയി ഡിസേബിൾ ചെയ്യാമെന്ന് മൊബൈൽ പ്രൊവൈഡറോട് ചോദിക്കുക, അല്ലെങ്കിൽ അത് വേറൊരു ഫോണിലോട്ട് മാറ്റുക. 8, ഫോണിൻ്റെ പല സൈഡിൽ നിന്നുള്ള ഫോട്ടോകൾ എടുക്കുക. ഫോണിൻ്റെ IMEI number note ചെയ്ത് വയ്ക്കുക. തിരിച്ചു കിട്ടുമ്പോൾ IMEI ഒന്ന് ചെക്ക് ചെയ്യുക. 9, നമ്മൾ ഫോൺ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ സർവീസ് സെൻറ്ററിൻ്റെ ഒരു നോട്ടീസ് തരിക. അത് തീർച്ചയായും വായിച്ചു നോക്കുക, എന്നിട്ട് മാത്രം അതിൽ ഒപ്പിടുക. ഇത് ഞാൻ Samsung ഫോൺ റിപ്പയറിങ്ങിന് കൊടുത്തപ്പോൾ കിട്ടിയ നോട്ടീസാണ്. റിപ്പയറിങ്ങിന് ശേഷം ഫോൺ തിരിച്ചു കിട്ടുമ്പോൾ സർവീസ് സെൻറ്ററിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുമ്പ് കോള്, ക്യാമറ, സ്പീക്കർ, വീഡിയോ എന്നിങ്ങനെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ ടെസ്റ്റ് ചെയ്യുക. ബട്ടണെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യുക. Samsung ഫോണിൽ *#0*# എന്നിങ്ങനെ ഞെക്കുമ്പോൾ ടെസ്റ്റിംഗ് സ്ക്രീൻ കിട്ടും. ഇതിൽ ഡിസ്പ്ലേ, വൈബ്രേഷൻ, സ്പീക്കർ, ക്യാമറ തുടങ്ങിയവ ടെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഫോണിൻ്റെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിംഗ് മോഡ് എങ്ങനെ കൊണ്ടുവരാമെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. റിപ്പയറിങ്ങിൻ്റെ ചാർജ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ UPI ഉപയോഗിച്ചോ ചെയ്യുക. കാരണം ഇത് നിങ്ങൾ റിപ്പയറിങ്ങിന് കൊടുത്ത തുകയുടെ ഒരു തെളിവാണ്. അതുപോലെ സർവീസ് ചാർജിൻ്റെ ബില്ലും വാങ്ങുക. കാരണം ചില റിപ്പയറിങ്ങുകൾക്ക് കുറച്ചു കാലം വാറണ്ടി ഉണ്ട്. ഞാൻ Samsung S22 പ്ലസിൻ്റെ ഡിസ്പ്ലേ മാറ്റിയപ്പോൾ അവർ പറഞ്ഞു അതിന് 89 ദിവസം വാറണ്ടി ഉണ്ടെന്ന്. അതിനുള്ളിൽ പ്രശ്നം വന്നാൽ ഫ്രീ ആയിട്ട് മാറ്റിത്തരും. Samsung ആണെങ്കിൽ റിപ്പയറിങ്ങിന് കൊടുത്ത തുക നമ്മളെ അവർ SMS വഴി അറിയിക്കുകയും ചെയ്യും. നിങ്ങൾ ഈയിടെ നിങ്ങളുടെ ഫോൺ repair ചെയ്തിരുന്നു? എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്? ഫോൺ നിങ്ങൾ മാറ്റി പുതിയ Samsung ഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക.